വേണ്ടുന്ന ഈ എനർജി ആര് തരും? ഭൂമി തരും, അല്ലേ? ഈ ഒരു ടെക്നിക്ക് വേണ്ടിയിട്ടാണ് പണ്ടത്തെ ആൾക്കാരെന്ത് ചെയ്യുന്നത്, രാവിലെ എഴുന്നേറ്റ് ഭൂമി തൊട്ട് വന്ദിക്കണം എന്ന് പറയുന്നത്. മന്ത്രങ്ങൾക്ക് ശക്തിയില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.
പറയാൻ കഴിയും.
കാരണം വാക്കുകൾ, ഇപ്പം ഞാൻ ഈ പറയുന്ന സംഗതികൾ മുഴുവനും നിങ്ങളിരുന്ന് കേൾക്കുന്നതും ഇനിയിപ്പം ജനങ്ങളായാലും അത് കേൾക്കുന്നതും വാക്കിന് പവറുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ വാക്കിനൊരു പവറില്ലെങ്കിൽ ആരും ഇരുന്ന് കേൾക്കുമോ?
മന്ത്രങ്ങൾ കൊണ്ട് വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസപരമായ ഉയർച്ചകൾ ഉണ്ടാവുമോ? എന്താണ് അതിനുള്ളിലെ ഒരു ശാസ്ത്രീയ വശം?
അപ്പോൾ അവസാനം പറഞ്ഞത് ഞാൻ പറയാം, ശാസ്ത്രീയ വശം അതാണ് ശരിക്കും കറക്റ്റ്, അല്ലേ?
ഓക്കെ. അതെ അതെ.
അല്ലാതെ മന്ത്രങ്ങൾ ഉൾപ്പെടുത്തണ്ട ഇതിൽ. പക്ഷേ നിങ്ങളിപ്പോൾ പറഞ്ഞ എന്തെങ്കിലും ശാസ്ത്രീയ വശങ്ങളുണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവങ്ങളുണ്ട്. പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഭൂമി തൊട്ട് വന്ദിക്കണം, അല്ലേ? ഈ ഭൂമിയെ ദേവിയെ വന്ദിക്കണം.
ഭൂമിദേവിയെ വന്ദിക്കണം. അതെ അതെ.
പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെ പറയും. കാരണം എന്താണ്, പണ്ടത്തെ ആൾക്കാരെല്ലാം ദൈവികപരമായ രീതിയിൽ എന്തും ചെയ്തിരുന്നത്, കേട്ടില്ലേ? പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയ വശം അവർക്ക് അറിയുകയാണെങ്കിലും പറയൂല, അറിയില്ലെങ്കിലും പറയില്ല. പണ്ടത്തെ ആൾക്കാർ അങ്ങനെയാണ്. മറ്റുള്ള ആൾക്കാർ എങ്ങനെ സ്വന്തം ഏട്ടനായാലും അനിയനായാലും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ത് കേസ് കിട്ടും. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് നമുക്കെന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ എങ്ങനെയും നമ്മൾ ചാനലിലിട്ട് എങ്ങനെയെങ്കിലും പത്താളെ അറിയിക്കാൻ നോക്കും, അല്ലേ?
അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ശരിക്കുള്ള തിയറി എന്താണ്, പണ്ടത്തെ ആൾക്കാർ പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചവിട്ടി നടക്കുന്ന ഭൂമി ദേവിയെ തൊട്ട് വന്ദിക്കുക എന്നുള്ളതാണ്, അല്ലേ?
വന്ദിക്കണം. ഉം.
ശരിക്കും ഇതിൻ്റെ ഉള്ളിലത്തെ വശം എന്താണെന്നറിയോ? അറിയോ?
ഇല്ല.
ഇല്ല. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ശരീരത്തിലൂടെ പോകുന്ന എനർജി പൊട്ടൻഷ്യൽ എനർജി എന്ന് പറഞ്ഞ എനർജിയും ഉറക്കം തെളിയുന്ന അവസരത്തിൽ ഇത് കൈനറ്റിക് എനർജിയായി മാറും അത്രേ. ഈ കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞ എനർജി നമ്മൾ ഭൂമിയിൽ കാലാദ്യം എടുത്ത് വെക്കുന്ന സമയത്ത് ഭൂമിയിൽ കാന്തിക പ്രേരണം നടക്കുന്നുണ്ട്, പഠിച്ചിട്ടുണ്ടാവുമല്ലോ, അല്ലേ?
ഉം, ഉം. അതെ.
നമ്മൾ ഈ എനർജി ഭൂമിയിലെ കാന്തിക പ്രേരണം നശിപ്പിച്ച് കളയും, കേട്ടില്ലേ? അതേസമയം നമ്മൾ രണ്ട് കയ്യാ നിലത്താദ്യം പ്രസ് ചെയ്യുന്നുണ്ടെങ്കിലോ നമ്മളിതിൻ്റെ റൊട്ടേഷൻ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കേട്ടില്ലേ? അപ്പോൾ നമ്മൾ എഴുന്നേറ്റേം പാടെന്ത് ചെയ്യണം, ഭൂമി രണ്ട് കൈ കൊണ്ട് നിലത്ത് പ്രസ് ചെയ്തിട്ട് നോക്കുക.
വന്ദിക്കണം.
അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഈ എനർജി ആര് തരും? ഭൂമി തരും, അല്ലേ? ഈ ഒരു ടെക്നിക്ക് വേണ്ടിയിട്ടാണ് പണ്ടത്തെ ആൾക്കാരെന്ത് ചെയ്യുന്നത്, രാവിലെ എഴുന്നേറ്റ് ഭൂമി തൊട്ട് വന്ദിക്കണം എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ പണ്ടത്തെ ആൾ എന്തായിരുന്നു പറഞ്ഞത്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചവിട്ടി നടക്കുന്ന ഭൂമി ദേവിയെ തൊട്ട് വന്ദിക്കുക എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ ഇതുകൊണ്ട് മാത്രം ഇത് നടക്കുമോ?
ഇല്ല.
ഇല്ല, കേട്ടില്ലേ? എന്നാൽ പിന്നെ ഇത് മാത്രം ചെയ്താൽ പോരെ, പഠിക്കണോ,
പഠിക്കണ്ട. അതെ അതെ.
അല്ലേ? അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താണെന്നറിയാം, നമ്മൾ പഠിക്കുന്ന പിള്ളേർ ഒരു ലക്ഷ്യത്തെത്തണമെങ്കിൽ ലക്ഷ്യബോധം നിർബന്ധമാണ്.
ഉം.
എന്താ ലക്ഷ്യബോധം? ഞാനിപ്പോൾ ചേച്ചിയോട് ഒന്ന് ചോദിക്കുന്നു, ചേച്ചി എന്തിനാണ് പഠിക്കുന്നത്? ചേച്ചി പറയുന്നത് ഡോക്ടറാകാൻ വേണ്ടി പഠിക്കുന്നു, അല്ലേ?
ഉം.
കുറേ സമയം കഴിഞ്ഞിട്ട് കുറേ ദിവസമൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും ചോദിക്കുന്നു, ചേച്ചി എന്താ പഠിക്കുന്നത്? ഞാൻ ഡോക്ടറാകാൻ വേണ്ടി പഠിക്കുന്നു. ഒരു 2 കൊല്ലം കഴിഞ്ഞ് വേറെ ആരെങ്കിലും ചോദിക്കുന്നു, എന്തിനാണ് പഠിക്കുന്നത്? ഡോക്ടറാകാൻ വേണ്ടി പഠിക്കുന്നു, അല്ലേ? അതിലുമ്പ് ചേച്ചി പഠിക്കുന്നത് ഡോക്ടറാകാൻ വേണ്ടിയാണോ പഠിക്കുന്നത്? അല്ല, ഡോക്ടറാവണം എന്നുള്ള ബോധം വരുന്നപ്പാ ആരെങ്കിലും ചോദിക്കുമ്പോൾ മാത്രം, അല്ലേ?
ഉം.
അതിലുമ്പ് ഇങ്ങനെ പഠിക്കുന്നു, അല്ലേ?
ഉം.
അപ്പം നമ്മളെ മെമ്മറിയിൽ എന്താ സംഭവങ്ങൾ? ആരെങ്കിലും ചോദിക്കുമ്പോൾ മാത്രമേ നമ്മളെ മെമ്മറിയിൽ എന്തുള്ളൂ, ഡോക്ടറാവണം എന്നുള്ള ബോധമുള്ളൂ, അല്ലേ?
ഡോക്ടറാകാൻ വേണ്ടിയാ പഠിക്കുന്നത്. അതെ.
അപ്പോൾ ബോധം വരുന്നപ്പോൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ മാത്രം, അല്ലേ?
ഉം.
അപ്പോൾ നമ്മളെന്ത് വേണം? ബോധം വരാൻ വന്നിട്ട് പഠിക്കണ്ടേ? അതിനെന്താ ശരിക്കും ടെക്നിക്ക്? അതിനുണ്ടൊരു ടെക്നിക്ക്. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ സിനിമ കണ്ടിട്ടുണ്ടോ?
ഉം.
ഉണ്ട്.
ഉം.
അതിൽ കണ്ടിട്ടുണ്ടോ ചുമരിൻ്റെ മേലെ എഴുതി വെച്ചിട്ട്, അല്ലേ, സുന്ദരിയായ പെണ്ണ് വേണം, അച്ഛനെ നന്നായി നോക്കും.
അതെ. ഉം.
ഇത് ദിവസം എടുത്ത് പൊന്തിച്ച് പൊന്തിച്ച് വായിക്കുന്നുണ്ടോ?
ഉം.
എന്തിനാ?
ഓർമ്മ വരാനായിട്ട്.
ദിവസവും മെമ്മറിയിൽ ഉണ്ടാകാറാണ്. അപ്പോൾ പിന്നെന്താ, പണ്ടത്തെ ആൾക്കാർ ചെയ്തു വെച്ചിരിക്കുന്ന തിയറി ഇത് തന്നെയാണ്, കേട്ടില്ലേ?
ഇതാണ് ലക്ഷ്യം എന്നുള്ളത് ഓർമ്മ വരാൻ.
നമ്മൾ നിരന്തരം ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കാര്യം നമ്മളെന്താവും, അവിടെ എത്തിപ്പെടും. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്നറിയോ? ശരിക്കും നമ്മൾ പഠിക്കുന്ന ആൾക്കാർക്ക് ലക്ഷ്യബോധം വേണമെന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നത് എന്തിനു പഠിക്കണം എന്നുള്ളത് നമ്മളെ മെമ്മറിയിൽ ദിവസം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം.
ഉണ്ടാവണം.
അതിനെന്ത് വേണം? രാവിലെ എഴുന്നേറ്റിട്ട് ഒരു 3 തവണ പറയുക, ഞാൻ ഡോക്ടറാവും, എനിക്കാവണം, ഞാൻ ഡോക്ടറായി തീരൂ, അല്ലേ? ഇങ്ങനെ ഒരു 3 തവണ പറയുമ്പോൾ എപ്പോഴും എന്താണെന്നറിയോ, നമ്മളെ മെമ്മറിയിൽ എപ്പോഴും ഇതുണ്ടാവും, അല്ലേ?
അത് പതിയും.
എപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മളെന്ത് ചെയ്യും, ആടെ എത്താൻ വേണ്ടി ശ്രമിക്കൂ, അല്ലേ?
പരിശ്രമിക്കും.
പിന്നെ പ്രകൃതിയിലൊരു നിയമമുണ്ട്, നിരന്തരം ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് നോക്കിയാൽ ആ കാര്യം നമ്മളെ മുമ്പിലെത്തിപ്പെടും. എപ്പോഴും പറഞ്ഞു നോക്കിയാൽ ചേച്ചി, തലയിൽ തേങ്ങ പോകും, തലേ തേങ്ങ പോകും, തലേ തേങ്ങ പോകും, ഒരു ദിവസം പോകും, കേട്ടില്ലേ?
അതെ.
അപ്പോൾ പ്രകൃതിയിൽ ഇങ്ങനൊരു നിയമങ്ങളുണ്ട്, നിരന്തരം നമ്മൾ ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കാര്യം നമ്മളെ മുമ്പിലെത്തിപ്പെടും, കേട്ടില്ലേ? അപ്പോൾ പഠിക്കുന്ന പിള്ളേർ എന്ത് വേണം? ലക്ഷ്യബോധം വെച്ച് പഠിക്കാൻ നോക്കണം നമ്മൾ, കേട്ടില്ലേ?
വേണം.
അപ്പോൾ നമ്മൾ കൂടെ ഇതും കൂടി എന്ത് വേണം ചെയ്യാം.
താൻ പാതി ദൈവം പാതി.
താൻ മതി. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് നമുക്ക് പഠിക്കണം എന്നുള്ള തോന്നിച്ച് വരാൻ ആ ഇവിടെ എത്താൻ വേണ്ടിയും നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ എന്ത് ചെയ്യണം, ഭൂമി തൊട്ട് വന്ദിച്ച്, അല്ലേ?
നമസ്കരിക്കണം.
അത് രണ്ട് കൈയൊന്ന് നിലത്ത് പ്രസ് ചെയ്യുക. നിങ്ങൾ വിശ്വാസ രീതി പ്രകാരം ഒന്നും ചെയ്യണ്ട, കേട്ടില്ലേ? വിശ്വാസങ്ങൾ ഒരു ചിലപ്പോൾ ചില ആൾക്കാർക്ക് വിശ്വാസങ്ങൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ശാസ്ത്രീയപരമായ രീതികൾ കണ്ടോ നിങ്ങൾ, അല്ലേ? അപ്പോൾ ഇത് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പഠിക്കുന്ന പിള്ളേർക്ക് ഒരു ലക്ഷ്യത്തെത്താൻ ഇത് മതിയാവും.
സാധിക്കും. നമ്മൾ സപ്താഹ വേദികളിലും നമ്മൾ അമ്പലങ്ങളിലുമൊക്കെ വിദ്യാഗോപാല മന്ത്രാർച്ചന അർപ്പിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളിലൊരു ബലമില്ലേ ഇങ്ങനെയാണെങ്കിൽ?
മന്ത്രങ്ങൾക്ക് ശക്തിയില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
കാരണം വാക്കുകൾ, ഇപ്പം ഞാൻ ഈ പറയുന്ന സംഗതികൾ മുഴുവനും നിങ്ങളിരുന്ന് കേൾക്കുന്നതും ഇനിയിപ്പം ജനങ്ങളായാലും അത് കേൾക്കുന്നതും വാക്കിന് പവറുള്ളത് കൊണ്ടാണ്, അല്ലേ?
അതെ.
അപ്പോൾ ആ വാക്കിനൊരു പവറില്ലെങ്കിൽ ആരും ഇരുന്ന് കേൾക്കുമോ, അല്ലേ? ഞാനിപ്പം വാക്കിന് ഏറ്റവും കൂടുതൽ വലിയ പവറുണ്ട് എന്ന് പറയുന്നതിൽ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഞാനൊരു എന്തെങ്കിലും ഒരു ചീത്തമായ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വാക്ക് ഞാൻ നിങ്ങളോട് ദേഷ്യത്തിൽ സംസാരിച്ചാൽ നിങ്ങൾക്ക് ദേഷ്യം വരും.
ദേഷ്യം വരും.
അതേ വാക്കുകൾ ഞാൻ സൈലൻ്റായിട്ട് സംസാരിച്ചാലോ ദേഷ്യം വരില്ല, കുറയും, ആ ദേഷ്യം ഉണ്ടാവില്ല.
ദേഷ്യത്തിൻ്റെ ഒരു ആഘാതം കുറയും. അതെ.
പക്ഷെ ഞാൻ പറഞ്ഞ രണ്ടും ഒന്ന് തന്നെയല്ലേ,
അതെ.
അല്ലേ? ഇവിടെ വാക്കിനേക്കാളും പ്രാധാന്യം വാക്കിൻ്റെ ശൈലികളാണ്.
പറ. അതെ.
മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിന് ഉച്ചാരണത്തിന് ശൈലികളും കാര്യങ്ങളുമുണ്ട്, കേട്ടില്ലേ? നമ്മളൊരു സാധനത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ മന്ത്രത്തിൽ തന്നെ ഠം ഠും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും, ഉറച്ച വാക്കിലാണ് സംസാരിക്കുക, കേട്ടില്ലേ? മന്ത്രത്തിൽ വാക്കുകൾ നമ്മൾ വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ച് പോകുന്നതിലും കൂടുതൽ നമ്മൾ ഉച്ചാരണ ശൈലിയും കൂടി വലിയൊരു ഘടകമാണ്, കേട്ടില്ലേ? അപ്പോൾ വാക്ക് ഇപ്പോൾ നേരത്തെ ചേച്ചി ചോദിച്ചായിരുന്നു ഇതിലൊരു പവറൊന്നും ഇല്ലേ എന്നുള്ളത്.
അതെ.
മന്ത്രത്തിന് നല്ല പവറും കാര്യങ്ങളും ഉണ്ട്, കേട്ടില്ലേ? പക്ഷേ അത് ഏത് രീതിയിൽ കൊടുക്കണം, ഏത് രീതിയിൽ വിളമ്പണം എന്നുള്ളതൊരു വലിയൊരു ഘടകം തന്നെയാണ്. അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എല്ലാ ആൾക്കാരും പോയിട്ട് ഈ പൂജയും കാര്യങ്ങളും നടത്തിയിട്ടൊന്നും കാര്യങ്ങൾ നടക്കാത്തതും, കേട്ടില്ലേ? അതേസമയം നമ്മൾ ഇതുമായിട്ട് ഉൾക്കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലോ അവർക്ക് ഫലങ്ങൾ കിട്ടും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർ ഇതുമായിട്ട് മേക്കപ്പ് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരാണ്. ഇവർക്കിത് എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ ഇതാവണം, ഈ രീതിയിലാണ് ഇവരെ പോക്കുകൾ. കേട്ടില്ലേ? അപ്പോൾ ശരിക്കും ഇതിൻ്റെ ബേസിക്കലി തിയറി മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കേട്ടില്ലേ? ശരിക്കും നമ്മൾ ഈ സംസാരിക്കുന്നത് പോലെ തന്നെയാണ് മന്ത്രങ്ങളും. കേട്ടില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ ചേച്ചി ചോദിച്ചത് അതിന് ഫലമില്ലേന്ന്, അതിന് ഫലം ഇല്ലാതിരിക്കില്ല, പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ആവണം.
അതെ.
Okay, thank you.
Okay, thank you sir.
Okay, ശരി.
സ്വാമി ജഗദേശുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ ജഗദേശുമായി ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.